ആത്മഹത്യ ചെയ്ത Wayanad D C C treasurer N M വിജയന്റെ ബാങ്കിലെ കുടിശ്ശിക അടച്ചു തീർത്തുവെന്ന് കെ പി സി സി. വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത തീർക്കാനായി കെ പി സി സി president നിർദ്ദേശം നൽകിയെന്നും അർബൻ ബാങ്ക് പ്രസിഡന്റ് പറഞ്ഞു. എന്നാൽ കടബാധ്യത തീർക്കുന്നതുമായി ബന്ധപ്പെട്ട നേതൃത്വം ഇതുവരെ ഒന്നും അറിയിച്ചിട്ടില്ല എന്നാണ് കുടുംബത്തിന്റെ പ്രതികരണം.
ആത്മഹത്യ ചെയ്ത D C C treasurer N M Vijayan Sultan Bathery urban ബാങ്കിൽ നിന്നെടുത്ത അറുപത് ലക്ഷം രൂപയുടെ ബാധ്യത കെ പി സി സി അടച്ചു തീർത്തെന്നും ഇതിനായുള്ള പണം രാവിലെയോടെ അക്കൗണ്ടിലെത്തിയെന്നും Sultan Bathery urban bank president D P Rajasekharan പറഞ്ഞു.
ഇന്നലെ ഇന്നലെ K P C C president വിളിച്ച് പറഞ്ഞിരുന്നു, അത് അടയ്ക്കാം. പിന്നെ ഇന്ന് രാവിലെ തന്നെ ഫണ്ട് അവിടുന്ന് റിലീസ് ചെയ്തിട്ടുണ്ട്.
എന്നാൽ കുടുംബത്തിന്റെ ബാധ്യത തീർക്കുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വമോ ബാങ്ക് അധികൃതരോ ബന്ധപ്പെട്ടിട്ടില്ലെന്ന് എൻ എം വിജയന്റെ കുടുംബം വ്യക്തമാക്കി.
ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടില്ല. ഈ നേതൃത്വമാണെങ്കിലും ഈ ബാങ്കിൽ നിന്നാണെങ്കിലും ഒരു ഫോൺ കോളിൽ പോലും ഞങ്ങളോട് ഈ കാര്യങ്ങളൊന്നും വെളിപ്പെടുത്തിയിട്ടില്ല.
ലോണുമായി ബന്ധപ്പെട്ട കുടിശ്ശികയിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം കുടുംബത്തെ അറിയിക്കാനാണ് ബാങ്ക് ഭരണസമിതിയുടെ തീരുമാനം. Reporter, Wayanad.